അല്ലോ, കക്ക് വീണ് കക്ക് വീണ്. എന്താ മാമത ഈ കാട്ടിയത്?
എനിക്കില്ലേ?
ആയി ആയി
പോയി.
ഇനി പാട്ടാടൂലേ സാറായിട്ട്? ആ,
ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നൊരു വ്ളോഗാണ്. വ്ളോഗ് ചെയ്യേണ്ടത് ഞാനല്ല, ഇപ്പൊ എന്താ കുട്ടികളവിടെ കളിച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ വ്ളോഗ് എടുക്കാന്ന് പറഞ്ഞപ്പോ ഈ വ്ളോഗിന്റെ ഇൻട്രോ എടുത്തുകൊണ്ട് ഞാൻ നേരെ ഇപ്പാ കൊടുക്കാണ്. അപ്പൊ നമുക്ക് ഇനി ഇപ്പാ കൊടുക്കാം, ബാക്കി എന്നിട്ട് ഇപ്പൊ എടുത്തോളൂ.
ഒരു കാലത്തിലെ കുട്ടികളൊക്കെ ഇങ്ങനത്തെ കളി എപ്പുണ്ട് എപ്പുണ്ട് എപ്പണ്ടാ പറ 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 ഇല്ലല്ലോ. ഇപ്പതാ നമ്മളെ അസ്ബീർ റസ്ബീം നിസും നിസു നിസു അല്ലല്ല നിസും ഒരു കക്കളിച്ച് നോക്കി. അയ്യ നമ്മളെ
ഞാൻ ഇയാളൊന്നും
അല്ലാ, അയ്യ തൂങ്ങൽ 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 തൂങ്ങല്ല. ഏ ആ ഞാൻ കൊണ്ട് കക്ക കക്ക. ആ ഇന്ന് ഇന്ന് വലിയ ആർക്കും സ്കൂളിലാട്ടാ. ആ കാര്യമായിട്ട് കളിയില്ല. Hi hi hi. ഇനി റസു കളിച്ചു നോടെ, എനിക്കറിയോട്ടെ. എന്നിട്ട് ഞാൻ കളിച്ചു ഞാൻ കളിച്ചു. ആ എന്നാ കളിച്ചു കളിച്ചു. ആ എന്നാ കളിച്ചു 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 കളിച്ചു. എത്ര ആളെ കളിച്ചിട്ട് എങ്ങനെ കളി? ഞാൻ കളിച്ചാൻ പോണു. ആയി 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 വണ്ടി കളിച്ചു വണ്ടി കളിച്ചു. കൊടുക്ക് ഓളത് കൊടുക്ക് ഓളത് കൊടുക്ക്.
എത്തപ്പ കഥ നിങ്ങൾക്ക് വേറെ ഉണ്ടാക്കിക്കോളി അവിടെ.
എങ്ങനെയാ അത് കളിച്ചാൽ പറഞ്ഞ പറയണ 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 എങ്ങനെ എനിക്കറിയില്ല, മറന്നു ഞാൻ വണ്ടി കളിച്ചില്ല. പറ പറ. നിഷു എങ്ങനെ കളിച്ചത് പറ പറ.
ഞാൻ
കാരണം അപ്പത്തെ കുട്ടികൾക്ക് ഇത് കളിയും കൂടി അറിയില്ല, എങ്ങനെ കളിച്ചിരുന്നതും കൂടി അറിയില്ല. അതാണ് സ്ഥിതി. ആ അങ്ങനെ ചവിട്ടിയിട്ട് പിന്നെ പിന്നെ നീക്കിയിട്ട് പിന്നെ ആ പിന്നെ നീക്കിയിട്ട് ആ പിന്നെ കാലോട് പിന്നെ നീക്കിയിട്ട് പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരേ, അങ്ങോട്ട് കൊണ്ടുവരല്ല, അങ്ങോട്ട് പോലല്ല. ഏ ചുറ്റി കൊണ്ടുവരാല്ലേ. ഏ അത് ശരി.
അല്ല, എനിക്ക് ഓഫുണ്ട്. കക്ക അവിടെ നോക്കിയതാ. ഈ റസ കക്കിന്റെ പേത്തോട്ടിയാണ് കക്ക അവിടെ ഇരിക്കണേ.
ആ കക്ക് വലിയ കക്കാള്ള. ഏ ആ കക്കുമ്മ ചവിട്ടിയാൽ പിന്നെ ആ ചെരുപ്പിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. അല്ലോ, കക്ക് വീണ് കക്ക് വീണ്. എന്താ മാമത ഈ കാട്ടിയത്? ഏ ഏ ഭയങ്കര കളികളാ. എങ്ങനെ? ആ വലിയത് അയിമ കയറി ചവിട്ടിയാ പോകൂലേ? അയിമ കയറി നിന്നാല് കടി കയ്യാട്ടിക്കാ കൈ കയ്യാട്ടി. അല്ലാ, കൈമലൊക്കെ മുറിയാക്കി.
അല്ലേ? ഇതെന്താ പറഞ്ഞാല് ഇതൊക്കെ ഇപ്പൊ കാണാൻ ഇങ്ങനെ പൂതിയാവൂലേ? പഴയ കാലത്ത് ഇപ്പൊ കുട്ടികൾ ഈ മൊബൈല്, ഏ മൊബൈലിൽ ഗെയിം, അതേമാതിരി
പ്ലീസ് എടി നിഷിന്റെ ആക്കെടുത്താ എനിക്ക് എന്റെ ആക്കാട്ടെ.
എന്താ പറയുക, വല്ല റീൽസ് കണ്ടിരിക്കുക, ഏ വീഡിയോ കണ്ടു ഉത്തരക്കുക. ഈ കളിയൊക്കെ ഇങ്ങനെ പഴയ കാലത്തിലെ കക്ക് കളിച്ച, അതേമാതിരി കല്ലേറ്റ് കളിച്ച. എന്താ അതിനുള്ള കല്ലേറ്റ് കളി കളിക്കാൻ എന്താ? ഇങ്ങനെ കല്ലേറ്റ് കളിച്ച, ആ കൊത്തക്കല്ല് കളിച്ച.
കൊത്തക്കല്ല്.
പിന്നെ പഴയ കളി എന്താ?
ഉപ്പ്.
ഉപ്പ് കളിച്ച. പിന്നെ
ഒച്ചാളി തൊട്ട.
ഏ
അതൊക്കെ
അതിപ്പോ എന്നല്ല, ഒക്കെ ആദ്യമുള്ള കളികളാ. ഒച്ചോളിയൊക്കെ ആദ്യമുള്ള കളിയാ. ആ ഡബ്ബ കയറി ചട്ടിക്ക ഇങ്ങനെ ഈ ഓട്ടും കഷ്ണം ഇങ്ങനെ അട്ടി അട്ടി വെച്ചിട്ട് പന്തേറ്റ് എറിയാ, എന്നിട്ട് ഓടുക. ഒക്കെ പഴയ കളിയാ. ആ ആ ഇതാ ആ ഒന്ന് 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 കൊത്തക്കല്ല് കളിച്ചാടി നോക്കട്ടെ, നിങ്ങൾക്ക് അറിയോ നോക്കട്ടെ.
മേട്ടാറുണ്ടോ?
ആ ഒന്ന് ഒന്ന് കൊത്തക്കല്ല് കളിച്ചാ, കൊത്ത കൊത്തക്കല്ല് കളി അറിയാ നോക്കണേ. ആ ആ ആ ആ ആ കൊത്തക്കല്ല് കൊത്തക്കല്ല് ആ ആ ആ ആ ആ ആ ആ എങ്ങനെ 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 എങ്ങനെടാ?
പത്തെണ്ണം ഞാൻ രണ്ടെണ്ണം എടുത്തു.
ആ ആ ആ ആ ആ കൊത്തക്കല്ല് പോലും കുട്ടികൾക്ക് മൊത്തം അറിയില്ല. ആ ഞാൻ റസ് കളിച്ചിട്ട് റസ് റസൊക്കെ അറിയാം അവള്. ഇവിടെ തള്ള കല്ല് മുഴുവൻ തെറിച്ചല്ലോ. ഞാൻ കളിച്ചേരാം, ഞാൻ കളിച്ചേരാം, ഇത് പിടിച്ച് പിടിച്ച് കളിച്ചേരാ. ഉള്ളു കയ്യില്ലടാ. ആ ഞാൻ കളിച്ച് കാണിച്ചാ കൊത്തക്കല്ല് അറിയില്ല, ഞാൻ കളിച്ചു.
ഞാൻ പറ്റും, ഞാൻ പിടിച്ചു.
അല്ല ഒന്ന് കല്ല് വെക്കണ്ട. ഒന്ന് രണ്ട് മൂന്ന്. അത് വലിയല്ലേ? എത്ര അല്ലാണ്? പത്തല്ലേ?
പത്താണ്.
ആ
ഷുഗറോ?
ഞാൻ കാണിച്ചുതരാ.
നമ്മൾ ഇന്നാള് വീട്ടിന്റെ അവിടുന്ന് ടൈൽസ് മാറ്റില്ലേനോ?
ഇത് ഞാൻ എടുക്കണ കാണണ്ടത്.
ആ എത്രണ്ണായി?
ആ കൊത്തക്കല്ല് ആൾക്കാർക്ക് എങ്ങനെ കാണ ഇത് കണ്ട ഈ കളിക്ക ഒക്കെ കല്ലാണ്, കരിങ്കല്ല് പാടില്ല.
മുമ്പ് മാറും.
ആ ഇത് വലിയ കല്ലാണ്. ഓ കലാക്കിന്റെ കല്ലൊന്നും പറ്റൂല.
ഔട്ടായാ? ഏ ഞാൻ ടൈറ്റ് ചെയ്യാതാ.
ആ അത് പറ്റും, അത് പറ്റും. അപ്പൊ എത്രയായി? ആ ഇത് വേണ്ട, ഒന്ന് രണ്ട് പത്ത് അല്ല അല്ലേ? അയ്യ ഇത് കൊത്തക്കല്ല് എങ്ങനെ കളിച്ചല്ലേ കാട്ടി കൊടുക്കാം. ആ ഇക്ക് ഇവരിക്കറിയില്ലേ, നമ്മള് പണ്ടത്തെ കളിയല്ലേ. ആ
ഇമ്മാനെടുക്കണ.
അവിടെ കുറച്ച് വിട്ടിക്ക്, അവളല്ലേ കാണില്ല, കുറച്ച് വിട്ടുക. ആ എല്ലാവരും കുട്ടികളൊക്കെ കണ്ടെന്നോളി എങ്ങനെ കൊത്തക്കല്ല് കളിച്ചല്ലേന്നുള്ളത്.
ഏയ് ആലിയത്ത് മുമ്പ് മാറിക്ക.
അതാലേ തട്ടിട്ടാളെ. ആ എങ്ങനെ കൊത്തക്കല്ല് കളിച്ചത് കണ്ടോളി.
ഐറ്റിയ ഐറ്റിയ
ഇറ്റിങ്ങൾക്കൊന്നും ഇപ്പൊ കൊത്തക്കല്ല് കളിച്ചില്ല. നമ്മ ഉമ്മ കളിച്ചാലേ ഉമ്മ ആദ്യം കാട്ടി തരി. പണ്ടത്തെ കാലത്ത് നമ്മളെ ഇങ്ങോട്ട് തിരി, പണ്ടത്തെ പണ്ടൊക്കെ ഈ മൊബൈലൊക്കെ മൊബൈൽ വന്നിട്ട് ഇപ്പൊ എൻ്റെ ഓർമ്മയിൽ ഒരു ഇരുപത് കൊല്ലം, ഒരു കൊല്ലം അല്ല, ഒരു പതിനഞ്ച് കൊല്ലം, ഇരുപത് കൊല്ലത്തിൻ്റെ അടിയിലാണ് നമ്മൾ എൻ്റെ അമ്മ കൊത്തക്കല്ല് കളിച്ച് കാണിച്ചാൽ. ആദ്യം ഉമ്മ കൊത്തക്കല്ല്, നിങ്ങളെന്ത് കൊത്തക്കല്ല് കളിച്ചാണ് നോക്കട്ടെ.
അപ്പൊ എന്താ വീടി കാണില്ലേ?
വീഡിയോ അത് കട്ടാക്കാൻ.
കട്ടക്കാ.
ഏ ഒറ്റ വിട്ടേക്ക്.
അഞ്ചല്ലേ ആദ്യം?
ആ ആദ്യം അഞ്ചല്ല, അങ്ങനെ ഉമ്മ ഒത്തക്കല്ല അടിച്ചാട്ടാ കണ്ടോളി.
ഇങ്ങനെയല്ലേ അഞ്ചല്ലേ? ചു അന്നാ നീ ആദ്യം നിൽക്ക നോക്കട്ടെ, ഞാൻ കളിച്ചട്ടെ.
ആ
എനിക്ക്
ഹായ് ഹായ്.
പോയി.
പോയി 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 പോയി.
ആ
പിന്നെ ഇങ്ങനെയല്ലേ നീ റാബിയ?
കൺഫ്യൂഷൻ കേടാ, ഉമ്മ വരെ മറന്നുപോയി. ഐ
ഇങ്ങനെയല്ലേ റാബിയ?
ഓക്കേ.
ആറെണ്ണ, അഞ്ചെണ്ണല്ല,
ആ
അഞ്ച് ധാരണയാ പിന്നെ പിന്നെ ഇങ്ങനെ.
ആറെണ്ണ ഇകളെ.
പിന്നെ മറിച്ച് കണ്ടിട്ടുണ്ട്, മറിച്ച്. ആ
ആ പോയി.
ഇനി ഞാൻ കളിച്ചാ കളിച്ചതാ. കുട്ടികളൊക്കെ അതിർപ്പത്തോടെ നോക്കി കേട്ടാ. അയാൾ കുട്ടികളൊക്കെ പഴയ കാലത്തെ വല്യന്മാരും ഇമ്മാരൊക്കെ കളി കണ്ടിട്ട് അതിർപ്പത്തെ പിടിച്ചോ പിടിച്ചോ. ആ നമ്മളെ കളി നമ്മളെ കളിയാണ്. ഇവിടെ ഒന്നുണ്ട്, ഒരു കല്ല് കാണില്ല, ഒരു കല്ല് മാമ നിർത്തി നിങ്ങൾ കൊണ്ടുവരാ. ആ അത് ഒരു കല്ല് എടുക്കാൻ അവിടെ ഒരു കല്ല് നിർത്തി.
എന്റെ വീഡിയോ എങ്ങനെയാണ് എടുത്തുകൊണ്ട്?
അപ്പൊ ഇനി നമ്മൾ കളിച്ചു നോക്കട്ടാ. പണ്ട് കയറാട്ടം, എന്താ കയറാട്ടം, ചുള്ളിമ്പടി കാത്ത, അതുപോലെ ഇപ്പ കളിച്ച, ഏഹ് പിക്ചർ കളിച്ച, ഏഹ് അങ്ങനെ പാമ്പും കൂടി കളിച്ച പണ്ടുള്ള കളികളൊക്കെ അതേന്. ഇപ്പൊ കുട്ടികൾ നമ്മൾ പറഞ്ഞതൊക്കെ മാറി. ആ ഒരു എങ്ങനെയുള്ള ഓർമ്മ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുക. നമ്മളിവിടെ കണ്ടില്ലേ, ഒന്ന് രണ്ട് മൂന്ന്. എന്റെ പേരെന്താണ്? നീനുട്ടി, നിഷു, റസുവ. ഇവര് പേരെന്താ?
യഹിയ.
യെയ്യാൻ. ഇവര് ആലിയ.
ആലിയ.
ഏഹ് അസുവ. അസുവാണ് ക്യാമറ പിടിച്ചത്. അപ്പൊ ഓൽക്കൊക്കെ എങ്ങനെ കൊത്തക്കല്ല് ഓൽക്കൊന്നും അറിയില്ല. നമ്മള് ഈ പ്രായത്തിലൊക്കെ കുട്ടികളെ ആ അത് നൂറ്റിക്കൊള്ളി കളിച്ച.
എനിക്ക് അരപ്പച്ചക്ക് പഠിപ്പിച്ചത്.
ഇതൊക്കെയാണ് പണ്ടത്തെ കളി. എന്നാ കേട്ടോ, ഈ കളി ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഇതിൽ വിൽക്കാൻ പാടില്ല ആളാ. കണ്ടോളി, ഇതൊക്കെ പണ്ട് നമ്മള് പെൺകുട്ടികളപ്പം കളിച്ചീന്റെ കളിയാ.
ഇന്റെ പറ്റി കളിക്കലുണ്ട്.
ഐ
ഇന്റെ പറ്റി കളിക്കലുണ്ട്. ഇന്റെ പറ്റി ആ
ഐ അതൊരു സ്വഭാവം. പത്തെണ്ണം പോരോ എന്റെ പേര് കളിച്ചണ്ട.
ഇന്റെ പറ്റി കളിക്കലുണ്ട്.
ആ പിന്നെ ഇങ്ങനെ ഒരു കളി ഉണ്ടാവില്ലേ, ഇങ്ങനെ
അത് ഉമ്മച്ചി തരണം എനിക്ക്.
അപ്പൊ ഇങ്ങനെ കളിച്ചാൽ ഇങ്ങനെ ഓരോന്ന് ഓരോന്നിട്ട് പത്തും ഇങ്ങനെ ആദ്യം ഒന്നെടുക്കാം. അപ്പൊ ഇനി എന്തല്ല ഈ മൊബൈലൊക്കെ എടുത്ത് വെച്ചിട്ട് പെരീത്തെ മൊബൈൽ എല്ലാവരും കൂടി കൂടി പോലെ പോലെ ഞങ്ങൾക്ക് പോയത് മൊബൈലൊക്കെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ പത്ത് കല്ലെടുക്കുക, ഇങ്ങനെ കളിച്ചുക, എന്നിട്ട് എല്ലാം കളിച്ചുക, ഐ കളിച്ചുക, ഇങ്ങനെ കളിച്ചുക, എന്നിട്ട് കളിച്ചുക, എന്നിട്ട് കളിച്ചുക, എന്നിട്ട് കളിച്ചുക, എന്നിട്ട് കളിച്ചുക. കടാ. ഐ ഞാൻ ഏതായാലും ഒന്നുകൂടി കളിച്ചതാ. എന്നിട്ട് എന്ത് ചെയ്യാ, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആ എന്നിട്ട് ഇങ്ങനെ കൊടുത്തുക. ആയി അപ്പൊ വേണ്ടിയില്ലേ. അപ്പൊ ഇനി കുട്ടികൾക്ക് ആരെ തല കളി എന്താണ്, തലയില്ലാത്ത വീടെടുത്തത് നല്ല ആളാ.
തല കാണില്ല, നിങ്ങളെ തല കാണില്ല.
അപ്പൊ എന്താ പറഞ്ഞാല്
ഞാൻ താഴ്ത്ത് വെച്ചോ.
ഇതെന്തെടുത്ത് ഇത് വേണ്ട, ഇത്
അതുണ്ടാവുമ്പോ സുഖാണ്.
അങ്ങനെ വിളിച്ചാ സുഖാണ്.
അപ്പൊ കുട്ടികൾക്ക് കുട്ടികൾക്ക് കൊത്തക്കല്ല് എന്നാ ഇവിടെ ഇവിടെ വാ, വാ, പോലെ മൂന്ന് ഇവിടെ ഒന്ന് കളി- നോക്കട്ടെ, നീ നിങ്ങൾ കളിച്ച് നോക്കട്ടെ. ഇവിടെ വാ, ഇവിടെ വാ, ഇപ്പൊ പോവാ, ഇവിടെ വാ. ആ ഓര് വിളിച്ചോ, ആയിക്കോട്ടെ വിളിച്ചോ. ഓന് ഇവിടെ നിന്നുട്ടിയോടെ ഇവിടെ ഇവിടെ നിക്ക്. ആ, ഞാൻ ആക്കി തന്നെ പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് കളിച്ച് ഒരു പരിശീലനം തരാണ്. ആ ഈ എല്ലാ കളികളും കളിച്ചാ ഇവിടെ ഇവിടെ, ഇവിടെ. ആ ഇനി അതൊക്കെ ആയ് അത് കല്ലൊക്കെ പുറത്ത് കിട്ടും. എന്ത് കളിയത്?
ഞാൻ അഞ്ചാം നെറ്റ് കളിച്ചത്
ആ അഞ്ചാണി കളിച്ചു, അഞ്ചാണി കളിച്ചു. എങ്ങനെ കളി എത്ര കല്ലാന്ന് നമുക്കറിയില്ല.
കിട്ടണില്ല കേട്ടാ.
ആ ഇനി ആ ആ ആ അതാണ് സ്ഥിതി. കുട്ടി പറഞ്ഞ ക്ലിയർ ഇല്ലാത്ത.
ആ കിട്ടി. അങ്ങനെ
ആ
പിന്നെ എങ്ങനെ
അല്ലോ റസുബന്റെ തലമ്മക്കാണ് കൊണ്ട്. ഇതാണ് ഇപ്പൊ ഇതൊക്കെ നിങ്ങൾ എന്ന് തുടങ്ങേണ്ടതെന്ന് അറിയോ? എന്ന് സ്കൂളിട്ട് വന്നാൽ അഞ്ചണി ഉണ്ടല്ലോ വൈകുന്നേരം. ആ അഞ്ച് മണി സമയത്ത് ഇങ്ങനെ ഒരു പത്ത് കല്ലേറ്റ് കുട്ടികളൊക്കെ വട്ടത്തിൽ ഇരുന്ന് കളിച്ചണം കേട്ടാ. ഏ എന്നിട്ട് കുറച്ചേരം മൊബൈൽ നോക്കുക. കൂടുതൽ നേരം എന്തേ?
ഞങ്ങൾ കളിച്ചതന്നെ.
ആ എവിടെ കളിച്ചത്? ഇനി അത് കളിച്ചാ, ഇനി റസ് കളിച്ചാട്ടെ, ഇനി റസുവ, ഇനി ആലിയും റസ്വിയും എൻ്റെ പേര് എത്ര പേര്? യെയ്യാനും ഇവിടെ കളിച്ചാ. ഹസ്ബൻഡ് ഹസ്ബൻഡ് ആ ആ ആ ആ ആ ആ ആ അപ്പൊ ആ താത്താര് ആ അപ്പൊ എന്താ പറഞ്ഞാല് ഈ കളി കുഴപ്പമില്ല, ഈ കളി കുഴപ്പമില്ല, ഇതും കുഴപ്പമില്ല.
ഞാനുണ്ട് സെക്കൻഡ്, തേർഡ് ഞാനുണ്ട്. തേർഡ്.
നോക്കേ റസുവ അസുവ, ഈ കളി ഒരു ദിവസം ഒരു ദിവസം കക്ക്, ഒരു ദിവസം ചുള്ളിമ്പടി, ഏ ഒരു ദിവസം ചട്ടിക്കേറ്, പിന്നെ കൊത്തങ്കല്ല്. ചുള്ളിമ്പടി പറഞ്ഞാൽ ഈ കൊള്ളി കൊള്ളിയായിട്ട് ഇങ്ങനെ തോണ്ടിയിട്ട് ഇങ്ങനെ അടിച്ചിരിക്കുന്നതാണ് ചുള്ളിമ്പടി. അത് നൂറ്റാങ്കൊള്ളി വേറെ ഇങ്ങനെ കൈയായിട്ടിട്ടിട്ട് ഇത് വലിയ കൊള്ളി എടുക്കും. ഒന്നേ ഒരു കൈയിൻ്റെ ഈ ഒരു മീറ്റർ നീളമുള്ള ഒരു കൊള്ളി എടുക്കുക, പിന്നെ ഒരു അരടിയുള്ള ഒരു കൊള്ളി എടുക്കുക. എന്നിട്ട് ആ കൊള്ളിൻ്റെ നടുവിൽ കോരികയാണ് ഇങ്ങനെ പൊന്തിച്ചാണ് ഇങ്ങനെ ഒറ്റ അടി അടിക്കുക. എന്നിട്ട് അങ്ങനെ മൂന്നാലടി അടിക്കുക. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ അളക്കുക. എന്നിട്ട് അളത്തിന്റെ എണ്ണം പിടിക്കുക. ആ കളി അറിയാ? എന്തൊരു കഷ്ടം. ആ ആ പണ്ടത്തെ കളി, ആ കളി കളിച്ചിട്ടാ അതായിരുന്നു നിങ്ങളെ ചങ്ങാഴ്ചകള് കളിച്ചാന് മദർസിട്ടായിരുന്നു.
അത് പണ്ടത്തെ.
കുട്ടികളെ കൂടിയിട്ടാ നമ്മള് ഓൽക്ക് ഒരു കൊത്തക്കല്ല് കളിച്ചാനും അതുപോലെ എന്താ പറയുക പറഞ്ഞ് കക്ക് കാ കക്ക് കളി കാണാനൊക്കെ കുറെ ആൾക്കാരെത്തി.
കട്ടട്ടാളടി. അന്റെ പറ്റിയ കാണുമോ?
അപ്പൊ ഇനി എന്നെന്താ അറിയോ, ഇനി വീട്ടിൽ നിന്ന് ഉമ്മച്ചിയാളാ
കട്ടട്ടാളി കട്ടട്ടാളി. ഫോണ് വാങ്ങിനാ.
ഇനി അതല്ല അങ്ങോട്ട് ഇത് അങ്ങനെ ഇതൊക്കെ ഇന്റെ ഇതൊക്കെയാണ്. ഇത് ഇതാണ് സെൽഫിയാണ്, സെൽഫിയാണ്, സെൽഫി.
അപ്പൊ അവരൊക്കെ കളിക്കാൻ കുറച്ചേ കുറേ കുട്ടികളെത്തിട്ടാ. ഇനി ഇന്നോക്കേ, ഇനി ഫോണ് ഫോൺ ഇറങ്ങണം, ഉമ്മച്ചിയാളെ കച്ചറ ഉണ്ടാക്കരുത്. രാവിലെ എന്ത് ചെയ്യാ നോക്കിയേ, കക്കളിച്ച പറഞ്ഞ മനസ്സിലായ? രാവിലെ കക്കളിച്ച ഏ കുറച്ചൊക്കെ ഒരു ഉച്ചാകുമ്പോ ചോറ് തരും, നൂറ്റിക്കുള്ളിൽ കളിച്ച.
ചൂട് തണുപ്പില്ല, ഒരു ചൂട് തണുപ്പില്ല.
ആ പിന്നെ നോക്കിയേ, പിന്നെ വൈകുന്നേരം ആകുമ്പോൾ എന്ത് ചെയ്യാ? കൊത്തക്കല്ലടിച്ച. ഒരു മണിക്കൂർ ഫോൺ കാണാം. പറ്റുമോ? പറ്റുമോ? ഒരു മണിക്കൂർ ഫോൺ കാണാ പറ്റുമോ? പറ്റുമോ? ആ അതാണ് പ്രശ്നം. എങ്ങനെ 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 അത് പറ്റൂല. രാവിലെ എന്ത് ചെയ്യാ? ഒന്നുകൂടി പറഞ്ഞുതരാ. രാവിലെ മദ്രസ് സ്കൂളിൽ സ്കൂളില്ലാത്ത ദിവസം, ശനിയാഴ്ച ഞായറാഴ്ച സ്കൂളില്ലാത്ത. കേക്കണ്ട കേക്കണ്ട, പറ പറഞ്ഞ കേക്കണ്ട, കേക്കണ്ട, നോക്കേ പറഞ്ഞ കേക്കണ്ട. രാവിലെ കക്കളിച്ച, ചോറ് നീരാശം നൂറ്റിക്കൊണ്ട് കളിച്ച, വൈകുന്നേരം എന്ത് ചെയ്യാ? കൊത്തക്കല്ലാട.
ഈ ഫോൺ വാങ്ങണ്ടേ?
ആ അപ്പൊ എന്ത് ചെയ്യാണ്, നമ്മുടെ കണ്ണിന്റെ കാഴ്ചയും പോവില്ല. അതേമാതിരി ഈ കളികളൊക്കെ പഴയ കളികൾ വീണ്ടും പ്രാബല്യത്തിൽ വരും ചെയ്യും. ഇല്ലമ്മ, അങ്ങനെ തന്നെയല്ലേ?
ഞാൻ മൊത്തം
നിങ്ങൾ കാണും, ഇന്നെ കാണുള്ളൂ. അങ്ങനെ തന്നെയല്ലേ?
ആ
ഇമ്മ ആദ്യം ആ കക്ക കൊത്തക്കല്ല് കളിച്ചത് കാണിച്ചു തന്നു. ഏ കുട്ടികൾക്ക് എങ്ങനെയാണ് കൊത്തക്കല്ല് കളിച്ചതെന്നുള്ളത് ഉമ്മ കാണിച്ചു തന്നു.
ആ
ഉദ്ഘാടനം കഴിച്ച ഉമ്മയാണ്. അപ്പൊ ഇനി നാളെ മുതൽ ഇവരൊക്കെ എന്ത് ചെയ്യൂട്ടാ? നാളെ മുതലേ നാളെ മുതൽ ഇവരൊക്കെ നാളെ മുതൽ ഇനി ഇവരൊക്കെ കൊത്തക്കല്ല് ആടണം തുടങ്ങും. ഏ മനസ്സിലായ?
ആ ആ
ആ കൊത്തക്കല്ലും എന്നായിക്കോട്ടെ. കുട്ടികൾക്ക് ചെറിയൊരു രാവിലെ വന്നാല് മദ്രസ ഇട്ടിട്ട് വന്നാൽ തുടങ്ങും ഫോണ് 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 ഫോണ്. ഏ മദ്രസ ഇട്ട് അല്ലെങ്കിൽ സ്കൂളിട്ട് വന്നാല് ഫോണ് ഫോണ്. ഇനി ഉണ്ടാകാൻ പാടില്ല. എന്താ ഓൾക്ക് ഓൾക്കൊക്കെ ഇപ്പൊ ആവേശമായി. ഓൾക്ക് കക്ക എന്താന്ന് തന്നെ അറിയില്ലേനി. ഇപ്പൊ കണ്ടില്ലേ കളിച്ചിട്ട് പറഞ്ഞു കൊടുത്തപ്പോള്. ആ ഇനി മാണി ഞാൻ ഒന്ന് കക്ക് എടുത്ത് കാണിച്ചു. എന്നാ കേട്ടോ കേട്ടോ, ഇത് പിടിച്ചത് പിടിച്ചേ, ഞാൻ കളിച്ചാ. നിങ്ങൾക്കൊന്നും അറിയില്ല, നേരക്ക് പഠിപ്പിച്ചാ. കക്കോണ്ട കക്കോണ്ട.
ദാ
ആ ഈ ചെരുപ്പതില ആദ്യം നിങ്ങളൊന്ന് കളിച്ചാൽ, നിങ്ങൾ കളിച്ചല്ലേ ടെക്നിക്ക് എങ്ങനെ നോക്കട്ടെ.
കളിച്ചി.
ടെക്നിക്ക് ടെക്ക് ആയി ആയി കൈമലിച്ച്
അതൊക്കെ ഞങ്ങൾ കാണിച്ചെടുത്താണ് ബാബാ. ഓ ഇനി കാക്കല്ലേ വീണാ പിച്ചെടുത്ത് കേക്കും.
കണ്ടോടി.
വലിയ എടുത്ത് കണ്ട് കളിച്ചല.
പണ്ട് നമ്മക്ക് കക്കളില്ലേ കൊത്തക്കല്ലാണ്. ആ ആ ഏതാ നമുക്കറിയാം.
വെച്ചുകാണ്ട് തുള്ളുക, കൈ വെച്ചുകാണ്ട് തുള്ളുക.
എങ്ങനെ തുള്ളേ? അതെന്താ കളിയാ?
ആ അപ്പൊ കൈമ തന്നെ ചാടും.
ആ അങ്ങനെ അങ്ങനെ എങ്ങനെ കളിയുണ്ട്? അങ്ങനെ ആലിയ പറഞ്ഞ എങ്ങനെ? ആലിയ ആലിയ എങ്ങനെ നോക്കട്ടെ ആലിയ.
ഞാൻ ജയിച്ചോ? ഞാനും ജയിച്ചേ. കണ്ടു കെട്ടിച്ച് ഇവിടെ തോറ്റു.
ആ തുള്ളണ കളിയോടെ ആലിയ. ആ അത് സൂപ്പറായി.
കൈമലായിട്ടില്ല.
ആയിട്ടില്ലല്ലേ?
ഞാൻ കളിച്ചൂടെ?
അപ്പൊ ഗൈസ്
അത് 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 ഇങ്ങനെ വെച്ചാണ്
എങ്ങനെ ഞാൻ ഞാനാ അതെങ്ങനെ ഇവിടെ വെച്ചിട്ട്
അവിടെ കൈ ഇങ്ങനെ ഇങ്ങനെ ആക്കുക.
ഇങ്ങനെ ആക്കിയേ വെച്ചോണ്ടാ മതി.
ആ
ആ
കൈയാക്കി
എങ്ങനെ എങ്ങനെ കാണിയാ? ഏയ് എന്താന്ന് എന്താണ് എന്താണ് ആലി എന്താന്ന് കാണിച്ചിട്ടുണ്ടോ ഇവിടെ?
ഇങ്ങനെ
ഇങ്ങനെ ആയി ഇങ്ങനെ
തോറ്റേ കൈമൽ കൈമൽ തന്നെ ആക്കണം.
കൈമ
കൈമൽ തന്നെ വരണം.
അത് ശരി. അങ്ങനെ അമ്മോ എങ്ങനെ എന്താ ചാക്കി കൈമല?
കൈമൽ തന്നെ വരണം.
എന്തൊക്കെ കളി വലിക്കാറില്ല, അറിയാഞ്ഞിട്ടല്ല, ഏ കളിച്ചാഞ്ഞിട്ടാണ്
അങ്ങട്ടില്ല, അങ്ങട്ടില്ല, ഞാനില്ലട്ടാ.
അല്ലേ? ആ ആ ഓക്കെ ഓക്കെ. അപ്പൊ സെറ്റാട്ടാ കുട്ടികളിനി നമ്മള് എന്ത് ചെയ്യാ, കുട്ടികൾക്ക് എന്നും ഇതേമാതിരിയുള്ള പ്രിപ്പറേഷൻ കളിനെ പറ്റി പഴയകാല കളികൾ ഫോണിൽ നിന്ന് മുക്തമാകൂ. പഴയ കളി എന്ത് പോലെ കാട്ട് ആ കുട്ടികളെ തലീക്ക് പോകും, കുട്ടികളെ തലീക്ക് പോകും കല്ലേറ്റ്. ആ ആലിയൊക്കെ ആലിയൊക്കെ നല്ല ഉഷാറായി കളിച്ചത്. ആ തട്ടി തട്ടി.
ഇതാക്കി ഇതാക്കി.
ഉം ആ മതി. അപ്പൊ ഓക്കെ. അപ്പൊ കുട്ടികൾ ഇനി നാളെ നാളെ മുതൽ കളിച്ചു, നാളെ മുതൽ കളിച്ചൂല. പറ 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 പറ.
ആ കളിച്ചോ.
ഉറപ്പല്ല ഉറപ്പല്ല.
ആ
ആ നാളെ ഇനി പോകാൻ ചോദിച്ചു കേട്ടാ. ആ അതിനടുത്ത. അപ്പൊ ഇനി
രാവിലെ എന്തായാലും ഒരു മണിക്കൂർ വേണ്ടി.
മണിക്കൂറില്ല ഒഴിവാക്കാൻ ഈ പണി മുഴുവൻ എടുക്കുന്നുണ്ട്. പിന്നെ മണിക്കൂർ വയ്ക്കുക. അരമണിക്കൂർ രാവിലെ മണി, അരമണിക്കൂർ വൈകുന്നേരം തരാം. ഇനി എന്നും എന്താ ചെയ്യാ, കക്ക്, കൊത്തക്കല്ല്, ഡബ്ബക്കല്ല്, ചട്ടിക്കേറ്, ചുള്ളിമ്പളിയും കാത്ത, നൂറ്റിക്കൊള്ളി, പിച്ചറിച്ച, ഏ ആ പിന്നെ കോട്ടിക്കളി, കോട്ടിക്കളി കളിച്ച പണ്ട് കളിച്ച പ്രശ്നമില്ല. ഏ കോട്ടിക്കളി, അതേപോലെ അണ്ടിത്തമ്പ്. എത്ര അണ്ടിയാണ് അറിയാ പറങ്കുച്ചി താഴത്തെടുക്കുന്നത്. കുട്ടികൾക്കൊന്നും വേണ്ടാന്നേ. ഇവിടെ ഞാൻ പണ്ടൊക്കെ ഒരു അണ്ടി കിട്ടുവോ? ഇല്ല. അപ്പൊ അണ്ടി എടുത്തോണ്ടാ അണ്ടിത്തമ്പ് ഒരു കുയ്യുത്ത കുത്തം വലിച്ച.
ഇതൊക്കെ ഈ ഓട്ടേക്ക് വീണാല് ജയിക്കൂല.
ആ എങ്ങനെ എങ്ങനെ?
ഈ ഓട്ടേക്ക് വീണാ തോറ്റു.
ആ ആട്ടേക്കൂടെ തോറ്റേ.
എല്ലാരും പാട്ട് എടുക്കൂലേ?
തോറ്റ അങ്ങനെ.
ആ
എന്നാ ഒരു പാ എന്നാ ഇജ്ജൊരു പാട്ടടിക്കാം, ഇജ്ജൊരു പാട്ടടിക്കാം.
ഏ? ഇല്ല
പാട്ടാണ് എന്നാലേ നല്ല കുട്ടി പാട്. ഇജ്ജ് നല്ല പാട്ടാണെന്ന് പറഞ്ഞിട്ട് പാടിക്കാം.
പാടൂല, നാളെ പാടിത്തരാം.
ഇന്ന് നാളത്തെ പരിപാടിയെ പാടില്ല, ഇപ്പൊ ഉള്ളത് ഇപ്പൊ തന്നെ ചെയ്യണം. പാടിക്കോ. എനിക്കൊരു മുട്ടായിരുന്നു പാടിയാല്.
ഇപ്പഴോ?
ഞാൻ ഇപ്പൊ കൊണ്ടുവരും ഇപ്പൊ പാടിയാല്. അല്ലല്ല, ഓളിപ്പോ പാടും. ഞാൻ ശരി.
ബലൊക്കെ പോയിട്ട് പാടും.
ഓലാ ഓല് പോയാൽ ഇന്നിപ്പോ പാടാൻ പറ്റുമോ? ഓല് ഇവിടെ കളിച്ചല്ലേ. എന്നാ പാട്. അപ്പോൾ നോക്കണില്ല, പാടിക്കോ പാടിക്കോ പാടിക്കോ. ഓല് നോക്കണില്ല, പാടിക്കോ പാടിക്കോ. ഓല് അങ്ങോട്ട് തിരിഞ്ഞിട്ടുണ്ട്, പാടി പാടി പാടി.
അതാ
ആ ഓലൊക്കെ പോയി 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 പോയി. ആ പാട്. ആ അപ്പൊ എല്ലാവരും പോയി പാട്. ആ ആ എന്നാ വാ, എന്നാ പാട്.
നമുക്ക് രണ്ട
എന്നാ പാടാ. ഓളൊപ്പം നിന്ന് ഓളാ ഒപ്പം നിന്ന്. രണ്ടാളും കൂടിയാണ് പാടുണ്ട്. ഓ
അമ്പിളിച്ചേരുള്ള ഇമ്പർമാണമല്ല
ഉറക്കന ഉറക്കന. I സ്പിച്ചും സടിച്ചൊക്കെ പോണ ഒപ്പത്തിനൊപ്പം പാടേ. അല്ല ഇല്ല, ആലിയ മാത്രം പാട്ടെ ആദ്യം.
അമ്പിളിച്ചേരുള്ള
ആ
ഇമ്പർമണമുള്ള അമ്പത്തരുണിയ പൂമുത്ത് ഹാജറ.
ആ Very good. പിന്നെ ഞാൻ ഇനിണ്ടാ എന്നാ ആലിയ ഒന്ന് ഇനി കളിക്കാം.
അംസാവിന്റെ ചരിത്രത്തിൽ ഹാജറ
ആ രണ്ട് ഇനി രണ്ടാൾ പാടി, രണ്ടാളും ഒപ്പം പാടി, രണ്ടാളും ഒപ്പം പാടി. കൈ കൊണ്ട് നന്ന ആക്കല അങ്ങനെ. കൈ നാ എടുക്ക്, ഒഴിവാക്ക് ഒഴിവാക്ക്.
കളിച്ചണം.
ഇനി രണ്ടാളൊപ്പം പാടി, ഇനി ഒപ്പം പാടി.
ഞാൻ ഉണ്ട് ഉണ്ട് സഖി
ഏ ആ ഉണ്ട് സഖി. ആ
ഒരു കല മുന്തിരി വാങ്ങിടുവാനായി നാളണ
ആ
ഞാനൊരു നായിലെ
കയ്യിലെ അഴകർ.
ആ മറന്ന് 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 മറന്ന്. ആ
ആരാരും മനസ്സിലിനൊരിക്കലും.
മതി. വെട്ട് വെട്ട് വെട്ട്. ഏതായാലും ആർക്കാ മുട്ടായി? മുട്ടായി എടുക്കണം, മുട്ടായി ഇട്ട്. ഞാൻ ഏതായാലും ഓൾക്ക് പാട്ട് പാടിയതിന് മുട്ടായി തരാന്ന് പറഞ്ഞല്ലേ, കൊടുക്കല്ല. ഇവിടെ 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 ഇവിടാണ് പാട്ടാടിയത്.
എനിക്ക്
എന്നാ വലിയവർക്കില്ല മുട്ടായി.
വലിയവർക്കില്ല, കുട്ടികൾക്കുള്ളു.
ഏ എന്നാ റസു കൊടുക്ക്. ഇവിടെ രണ്ടാളെ പാട്ടാടിയത്.
പറ്റൂല. അപ്പൊ ഞാൻ എന്ത് ലൈവില് പാട്ടാറുണ്ടല്ലോ.
അതത് അതത്
ഇത് ലൈവിന്റെ അല്ല.
പറ്റൂല പറ്റൂല പറ്റൂല.
രണ്ടാളെ കൈ പിടിക്ക്, രണ്ടാളെ രണ്ടാളെ രണ്ടാളെ.
എനിക്ക് വേണം.
ഓ ഇവിടെ നല്ല ഏതായാലും രണ്ടാമത് പോയി കൊണ്ടുവരാൻ മറന്നിരുന്നു. ഏതായാലും ഏഹ് അവൻ ഇനി പാട്ടാടൂലേ സാറായിട്ട്? ആ ഞാൻ ഇനി എല്ലാവർക്കും കൊടുക്കാം.
എല്ലാവർക്കും പൊട്ടിച്ചാണ് കൊടുക്കി. എനിക്കായത് തന്നെ ഞാൻ പോവാ.
ഞാൻ
ആ.
തിരക്കൂടല്ലേ, തിരക്കൂടല്ലേ.
എനിക്കുള്ള ഇനി നിങ്ങൾ എന്താ വെച്ചാ കാട്ടിക്കോ.
ഓടി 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 ഓടി.
അടിക്കി അടക്കി കൊടുക്കി കൊടുക്കി. കഴിഞ്ഞ എത്ര ഉണ്ട് ഇനി? എല്ലാവർക്കും ആയാ? അവിടെ എല്ലാവർക്കും കൊടുത്താ?
അവിടെ വേറെ ആളല്ലേ?
അപ്പൊ എല്ലാവർക്കും ആയി.
അപ്പൊ എല്ലാരും സെറ്റാണ് നാളെ. അപ്പൊ ഓക്കെ, ബൈ.
അപ്പൊ ഗൈസ്, ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പൊ നമുക്ക് ഇനി ഇതുപോലുള്ള പുതിയ പുതിയ വ്ളോഗും അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ ഓക്കെ, ബൈ.